അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യരായ പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിൻ്റെ ആരാധനകളിൽ ഏറ്റവും സുപ്രധാനമായ ഒന്ന് നമസ്കാരമാണ്. ഒരു വിശ്വാസി എപ്പോഴും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ, അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ എപ്പോഴും ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ടാണ് നാം ജീവിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ തണലിലാണ് നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് ജീവിക്കാൻ വേണ്ട ഈ സംവിധാനങ്ങൾ ഒരുക്കിയത് അള്ളാഹുവാണ്. നമുക്ക് ശ്വസിക്കാൻ വേണ്ട വായുവും വെള്ളവും ഭക്ഷണവും എല്ലാം ഒരുക്കിയത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമുക്ക് ജീവിക്കുക സാധ്യമല്ല. വിശ്വാസിയുടെ മനസ്സിൽ എപ്പോഴും അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധമുണ്ടായിരിക്കണം. ആ ദിക്ർ നിലനിർത്തി തരുന്ന ഏറ്റവും മഹത്തായ ഒരു ആരാധനാകർമ്മം നമസ്കാരമാണ്. വ്രതാനുഷ്ഠാനത്തിലും നോമ്പുകാലത്തും വിശ്വാസി കൂടുതൽ നമസ്കരിക്കുന്നു. രാത്രിയിൽ കൂടുതൽ ദീർഘമായി നമ്മൾ നമസ്കരിക്കുന്നു. നോമ്പെടുക്കുമ്പോൾ അള്ളാഹുമായി നമസ്കാരത്തിലൂടെ നാം കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുന്നു. ഒരു സത്യവിശ്വാസി നമസ്കരിക്കുക വഴി അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്ജുദ് വഖ്തരിബ്, നീ നമസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതൽ സാമീപ്യം നേടുക എന്ന് ഖുർആൻ കൽപ്പിക്കുന്നു. അപ്പം അള്ളാഹുവുമായുള്ള ബന്ധം ശക്തി ഉള്ളതാക്കി തീർക്കുന്ന, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ സദാ മനസ്സിൽ നിലനിർത്തി തരുന്ന ഏറ്റവും ഉന്നതമായ ഒരു ആരാധനാ കർമ്മമാകുന്നു നമസ്കാരം. ഇസ്ലാമിൽ നമസ്കാരത്തിന് വലിയ സ്ഥാനമാണ്. റഅസുൽ അംരിൽ ഇസ്ലാം വഉമൂദുഹു സലാത്ത് വദർവത്തു സനാമിഹി ജിഹാദിൻ ഫി സബീലില്ലാ. എല്ലാറ്റിലും മുഖ്യമായത് ഇസ്ലാമാണ്. അതിൻ്റെ നെടുന്തൂണാണ് നമസ്കാരം. അതിൻ്റെ മേൽക്കൂര ഇസ്ലാമിക മാർഗത്തിലുള്ള ത്യാഗപരിശ്രമങ്ങളാണ്. അപ്പം ഇസ്ലാമാകുന്ന കെട്ടിടത്തിൻ്റെ നെടുന്തൂണ് നമസ്കാരമാണ്.
അസ്സലാത്തു ഇമാദുദ്ദീൻ, ദീനിൻ്റെ നെടുന്തൂണാകുന്നു നമസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ അന്ത്യവസിയ്യത്ത് നമസ്കാരത്തെക്കുറിച്ചായിരുന്നു. അസ്സലാത്തു വസ്സലാത്തു വമാ മലക്കത്ത് ഐമാനുഹും. നമസ്കാരം നമസ്കാരം, നിങ്ങളുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ അടിമകൾ, ഇതിൽ രണ്ടിലും നിങ്ങൾ ഒരിക്കലും അശ്രദ്ധരാകരുത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. നമസ്കാരത്തെക്കുറിച്ച് നല്ല ശ്രദ്ധ ഒരു സത്യവിശ്വാസിക്കുണ്ടാകണം. കാരണം നമസ്കാരത്തെക്കുറിച്ചായിരിക്കും നാളെ അള്ളാഹു താല ആദ്യമായി ചോദിക്കുന്നത്. അവലുമായി യുഹാസബു അലൈഹിൽ അബ്ദു യൗമുൽ ഖിയാമത്തി അസ്വല. സ്വലയെക്കുറിച്ച്, നമസ്കാരത്തെക്കുറിച്ചാണ് നാളെ പരലോകത്ത് അള്ളാഹു ആദ്യമായി ചോദിക്കുക. കാരണം ആ നമസ്കാരം വിശ്വാസിയുടെ ജീവിതവുമായി അത്രയേറെ ബന്ധപ്പെട്ടതാണ്. അഖിമിസ്വലാത്തിൽ ദിക്രി, അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ് നമസ്കാരം ഏർപ്പെടുത്തിയത്. ആ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഇസ്ലാമിൻ്റെ സാങ്കേതിക ശൈലിയിൽ നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ വിശ്വാസിയല്ല. ഫമൻ തറക്കഹ ഫഖദ് കഫറ. ആർ നമസ്കാരം ഉപേക്ഷിച്ചുവോ അയാൾ സത്യനിഷേധിയാണ്. ബൈനൽ മർഇ വൽ കുഫ്രി തർക്കുസ്സലാത്ത്. ഒരാൾക്കും കുഫ്റിനടക്കമുള്ള വ്യത്യാസം നമസ്കാരം ഉപേക്ഷിക്കലാണ്. നമസ്കാരം ഉപേക്ഷിച്ചാൽ അയാൾ ആരാണെങ്കിലും ശരി, ഏത് വാപ്പാടെ മോനാണെങ്കിലും ശരി, ഏത് തറവാട്ടിൽ ജനിച്ച ആളായാലും ശരി, അയാൾ മുസ്ലിമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ കാലത്ത് അഞ്ച് നേരം നമസ്കരിക്കുന്നവരെ മാത്രമേ മുസ്ലിമായി പരിഗണിച്ചിരുന്നുള്ളൂ. നമസ്കരിക്കാത്തവരെ മുസ്ലിമായിട്ടേ പരിഗണിച്ചിരുന്നില്ല. അതിനാൽ കപടവിശ്വാസികളടക്കം നമസ്കരിച്ചിരുന്നു. മുസ്ലിം സമൂഹത്തെ തങ്ങൾ വിശ്വാസികൾ പെട്ടവരാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഹൃദയത്തിൽ രോഗമുള്ള കപടവിശ്വാസികൾ മുസ്ലിങ്ങളോടൊന്നിച്ച് നമസ്കാരം നിർവഹിച്ചിരുന്നു. കാരണം നമസ്കാരം നിർവഹിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ അവരെ മുസ്ലിമായി പരിഗണിച്ചിരുന്നില്ല. അതുകൊണ്ട് നമസ്കാരം നിർവഹിച്ചിരുന്നു. ഒറൽ ഇസ്ലാമി വ ഖവായിദുദ്ദീനി സലാസത്തുൻ അലി ഇന്ന ഉസ്സുസൽ ഇസ്ലാം മൻ തറക വാഹിദും മിൻ ഉന്ന വഹുവ ബിഹാ കാഫിറൂൻ. ഇസ്ലാമിൻ്റെ മൂന്ന് അടിസ്ഥാന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിക്കുന്നവൻ സത്യനിഷേധിയാണ്. അതിലൊന്ന് നമസ്കാരമാണ്. അതുകൊണ്ട് നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിമായി തീരാൻ അനിവാര്യമായും നിർവഹിക്കേണ്ട കർമ്മമാകുന്നു നമസ്കാരം. നമസ്കാരം ബോധപൂർവ്വം ഉപേക്ഷിക്കുന്ന മനുഷ്യൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അത്രയും പ്രാധാന്യം നമസ്കാരത്തിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നമസ്കാരത്തിൽ ഒരു സത്യവിശ്വാസി അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുകയാണ്. അതുകൊണ്ടാണ് നമസ്കാരത്തെ അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, മുഅ്മിൻ്റെ വാനാരോഹണമാണ് നമസ്കാരം. ആകാശലോകത്തേക്കുള്ള അള്ളാഹുവിലേക്കുള്ള പ്രയാണമാണ് നമസ്കാരം. അള്ളാഹുമായുള്ള അഭിമുഖ സംഭാഷണമാണ് നമസ്കാരം. ചില പ്രാർത്ഥനകളും പ്രതിജ്ഞകളുമാണല്ലോ നമസ്കാരത്തിലുള്ളത്. ആ പ്രാർത്ഥനകളും പ്രതിജ്ഞകളും അടങ്ങുന്ന ഒന്നാണ് നമസ്കാരം. നമസ്കരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരാൾ അള്ളാഹുമായിട്ട് അടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്നത് ബഹുവ സാജിദുൻ, അയാൾ സുജൂദ് ചെയ്യുമ്പോഴാണ്. അള്ളാഹുവിനെ മുത്തം വെക്കുന്നത് പോലെയാണത്. അതുകൊണ്ട് അയാൾ അള്ളാഹുമായിട്ട് ഏറ്റവും അടുക്കുകയാണ് ചെയ്യുന്നത്. നമസ്കാരത്തിൽ നമ്മൾ പതുക്കെയാണ് ചെല്ലുന്നത്. അത്ര പതുക്കെ ചെല്ലിയാലും കേൾക്കുമാർ അടുത്ത അള്ളാഹു ഉണ്ട് എന്ന ബോധമാണ് ഉണ്ടാകുന്നത്. നമസ്കാരം എന്ന് പറയുന്നത് ശുദ്ധി ചെയ്ത് വളരെ നിലവാരപൂർണമായി വളരെ പതിവ്രതയോടുകൂടി നിർവഹിക്കുന്നൊരു മഹത്തായ കർമ്മമാണ്. ചില പ്രതിജ്ഞകളും പ്രാർത്ഥനകളുമാണ് അതിൻ്റെ ഉള്ളടക്കമായിട്ടുള്ളത്. അതുവഴി വിശ്വാസി അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തു തീരുന്ന ഒന്നായിട്ട് മാറും. ആ നമസ്കാരം ഏറ്റവും ഭക്തിപൂർവ്വം നിർവഹിക്കുവാൻ ഇസ്ലാം പഠിപ്പിച്ചു. നമസ്കാര ഹൃദയത്തിൽ ഭയഭക്തി ഉണ്ടാക്കിത്തരുന്ന കർമ്മമാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫി സ്വലാത്തിഹിം ഖാശിഊൻ. നമസ്കാരത്തിൽ ഭയഭക്തി കാണിക്കുന്ന ആളുകൾ വിജയിച്ചിരിക്കുന്നു, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും വളരെ ഭക്തിപൂർവ്വമാണ് നമസ്കരിച്ചത്. രാജാതിരാജനായ അള്ളാഹുവിൻ്റെ മുന്നിലാണ് വന്നു നിൽക്കുന്നത് എന്ന ബോധത്തോടു കൂടിയാണ് നമസ്കരിച്ചത്. നമസ്കാരത്തിൽ പറയുന്നതിനെ ബോധപൂർവം ബോധത്തോടു കൂടിയാണ് അവർ ചൊല്ലിയിരുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ നമസ്കാരത്തിലൂടെ നിർവഹിക്കുന്നത് എന്ന് നമുക്ക് വരണം. നമസ്കാരം നമ്മുടെ ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും സ്വാധീനിക്കണം. നമസ്കാരം ഒരു വഴിക്ക്, ജീവിതം വേറൊരു വഴിക്കാകുമ്പോൾ നമസ്കരിക്കുന്നവർക്ക് നമസ്കാരം കൊണ്ട് യാതൊരു ഗുണവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഒരിക്കൽ പറഞ്ഞു, ഒരാളുടെ വീട്ടിനരികിലൂടെ ഒരു പുഴ ഒഴുകുന്നു എന്ന് വിചാരിക്കുക, ഒരു നദി. ആ പുഴയിൽ നിന്ന് അഞ്ചു നേരം കുളിച്ചാൽ, പ്രവാചകൻ ചോദിച്ചു, ഹൽ യബ്ഖാ മിൻ ദർനിഹി ശൈ, അഞ്ചു നേരം കുളിക്കുന്നവൻ്റെ ശരീരത്തിൽ അഴുക്കുണ്ടാകുമോ? സഹാബാക്കൾ അനു അനുചര്യന്മാർ പറഞ്ഞു, ലാ യബ്ഖാ മിൻ ദർനിഹി ശൈ, അഞ്ചു നേരം കുളിക്കുന്നവൻ്റെ ശരീരത്തിൽ അഴുക്ക് അവശേഷിക്കില്ല. കദാലിക സലവാത്തുൽ ഹംസ്, ഇപ്രകാരമാണ് അഞ്ചു നേരം നമസ്കരിക്കുന്നവൻ്റെ, അഞ്ചു നേരം നമസ്കരിക്കുന്ന ആളുടെ ജീവിതത്തിലും അഴുക്കുണ്ടാവില്ല.
നമസ്കാരം ഒരാളുടെ ജീവിതത്തെ ശുദ്ധീകരിക്കണം. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. നമസ്കാരം നീചവും നികൃഷ്ടവുമായ കാര്യങ്ങളിൽ നിന്ന് ഒരാളെ തടയണം. എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നമസ്കാരം ഒരാളെ തടയണം. എങ്കിലേ അയാളുടെ നമസ്കാരം വിശുദ്ധമായി തീരുകയുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ആശ്ചര്യം പ്രകടിപ്പിച്ചു, കമ്മിൻ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല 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 സഹർ. എത്ര എത്ര നമസ്കാരക്കാരാണ് വെറുതെ ഉറക്കമൊഴിച്ച് നിന്ന് നമസ്കരിച്ചു എന്ന നേട്ടമല്ലാതെ മറ്റൊരു നേട്ടവും കിട്ടാത്ത എത്രയോ നമസ്കാരക്കാരുണ്ട്. മറിച്ച് അവരുടെ നമസ്കാരം പ്രതിഫലാർഹമായി തീരണമെങ്കിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ നമസ്കാരാനന്തരം വിശുദ്ധമായ ഒരു ജീവിതം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആ നമസ്കാരം ശിക്ഷാർഹമാണ് എന്നാണല്ലോ സൂറത്തുൽ മാഊനിൽ അള്ളാഹ് പഠിപ്പിച്ചത്. നമസ്കരിക്കുന്നവൻ്റെ ജീവിതത്തിൽ മറ്റ് നന്മകളും വേണമെന്നാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഖുൽ യതീം വലാ യഹ്ളു അലാ ത്വആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. പരലോക പ്രതിഫലത്തെ നിഷേധിച്ചവരെ നീ കണ്ടില്ലേ? അനാഥകളെ ആട്ടിയകറ്റുകയും അഗതികൾക്ക് അന്നം കൊടുക്കാൻ പ്രേരിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണവർ എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞു, അങ്ങനെ ചെയ്യുന്ന നമസ്കാരക്കാർക്ക് ഫവൈലുൽ ലിൽ മുസല്ലീൻ ശിക്ഷയാണ്. ആളുകളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്നവർ വയംനഊനൽ മാഊൻ, ചെറിയ ചെറിയ പരോപകാരം പോലും തടയും എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ മറ്റ് നന്മകളുണ്ടായിരിക്കണം. അനാഥകളെ സംരക്ഷിക്കുന്ന ആളായിരിക്കണം, അഗതികളെ സംരക്ഷിക്കുന്ന ആളായിരിക്കണം, ചെറിയ ചെറിയ പരോപകാരങ്ങൾ ചെയ്യുന്ന ആളായിരിക്കണം. അനാഥകളെ സംരക്ഷിക്കാത്ത, അഗതികൾക്ക് അന്നം കൊടുക്കാത്ത, പരോപകാരം ചെയ്യാത്ത, ആളുകളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്ന നമസ്കാരക്കാർക്ക് ശിക്ഷയുണ്ട് എന്നാണ് ആ സൂറത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. അപ്പം നമസ്കരിക്കുന്നവൻ്റെ ജീവിതം ശുദ്ധീകരിക്കപ്പെടണം. കാരണം അയാൾ അള്ളാഹുവിൻ്റെ മുന്നിലെടുക്കുന്ന പ്രതിജ്ഞ അതാണ്. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവേ, എൻ്റെ നമസ്കാരം, എൻ്റെ ത്യാഗങ്ങൾ, എൻ്റെ ജീവിതം, മരണം എല്ലാം അള്ളാഹുവേ നിനക്കാകുന്നു എന്നാണ്. അങ്ങനെ പ്രതിജ്ഞ എടുക്കുന്ന ഒരാളുടെ ജീവിതം ശുദ്ധമായി തീരണം. നമസ്കാരത്തിൻ്റെ പ്രത്യേകത അത് സമയബന്ധിതമാണ്. സമയബന്ധിതമായി നിർവഹിക്കുന്ന ഒരു കർമ്മമാണ്. മണിക്കൂറുകൾ ഇടവിട്ടുകൊണ്ട് നിർവഹിക്കണമെന്നാണ്. ഒരാൾക്ക് നമസ്കാരത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഒരു മാർഗവുമില്ല. ജീവനുള്ള ബോധമുള്ള ഒരാൾ നമസ്കരിച്ചേ പറ്റൂ. നിൽക്കാൻ വയ്യെങ്കിൽ ഇരുന്ന്, ഇരിക്കാൻ വയ്യെങ്കിൽ കിടന്ന്, ഇല്ലെങ്കിൽ മനസ്സിൽ ഓർത്തിട്ടെങ്കിലും നമസ്കരിക്കണമെന്നാണ്. സുബഹിക്ക് നമസ്കരിച്ച മനുഷ്യൻ മണിക്കൂറുകൾ കഴിഞ്ഞ് ളുഹറിന് നമസ്കരിക്കണം, ഉച്ചക്ക് നമസ്കരിക്കണം, അസറിന് നമസ്കരിക്കണം, മഗ്‌രിബിന് നമസ്കരിക്കണം, ഇശാക്ക് നമസ്കരിക്കണം. കാരണം നമസ്കാരം സമയബന്ധിതമായി നിർവഹിക്കാൻ ഏൽപ്പിച്ച് നിശ്ചയിച്ചിരിക്കുന്നു. ഒരു സമയത്ത് നിർവഹിക്കേണ്ട നമസ്കാരം മറ്റൊരു സമയത്ത് നിർവഹിക്കാൻ പാടില്ല. അത് സമയത്ത് തന്നെ നിർവഹിക്കണം. കാരണം ഇയാൾക്ക് മണിക്കൂറുകൾ ഇടവിട്ടുകൊണ്ട് ഇയാളെ കൊണ്ട് ഈ പ്രതിജ്ഞ എടുപ്പിക്കുന്നു, ഈ പ്രാർത്ഥന ചെയ്യിപ്പിക്കുന്നു.
അതുകൊണ്ട് ളുഹറിന് ഈ പ്രതിജ്ഞ എടുത്ത മനുഷ്യൻ അസർ വരെ അതിനനുസരിച്ച് ജീവിതം കാണിക്കുന്നു. ഇയാളുടെ നമസ്കാരം പ്രതിഫലാർഹമാകുന്നത് ശിഷ്ട ജീവിതം നോക്കിയിട്ടാണ്. അതുകൊണ്ട് നമസ്കരിക്കുന്ന മനുഷ്യൻ്റെ ജീവിതം ശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് അയാളുടെ നമസ്കാരം ചൈതന്യപൂർണ്ണമായി തീരുന്നത്. ആ നമസ്കാരം അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായി തീരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, നമസ്കാരം ഒരുപാട് നന്മകൾ നമുക്ക് നൽകുന്നു. ഒന്ന്, നമസ്കാരം യഥാർത്ഥത്തിൽ നിർവഹിക്കേണ്ടത് സംഘടിതമായിട്ടാണ്. സംഘടിതമായി നിർവഹിക്കണമെന്നാണ്. വലിയൊരു സാമൂഹിക പ്രതിബദ്ധത, സാമൂഹിക ബന്ധവും നമസ്കാരം ഉണ്ടാക്കി തീർക്കും. ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലാർഹമാണത്രേ സംഘടിതമായി നമസ്കരിക്കുമ്പോൾ. സംഘടിതമായിട്ടാണ് നിസ്കരിക്കേണ്ടത്. അഥവാ സംഘടിത നമസ്കാരം, ജമാഅത്ത് നമസ്കാരം കിട്ടാതെ പോയാൽ ഒറ്റയ്ക്ക് നിസ്കരിക്കാം എന്നതാണ് ശരി. കാരണം അത്രയേറെ പ്രാധാന്യം സംഘടിത ജമാഅത്തിന് ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. ജമാഅത്തായി നമസ്കരിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ആ ജമാഅത്ത് നമസ്കാരത്തിൽ ഒരുപാട് ചിട്ടകളും കണിശതകളുമുണ്ട്. എല്ലാവരുടെയും തോള് മുട്ടി നിൽക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. എത്ര സമ്പന്നനാകട്ടെ, എത്ര ഉന്നതനാകട്ടെ, ഭരണാധികാരിയാകട്ടെ, ആരുമാകട്ടെ, തൻ്റെ കൂടെ നിൽക്കുന്നവർ എത്ര നിസ്സാരനാകട്ടെ, അയാളുടെ തോളോട് തോള് മുട്ടി തൊട്ടുരുമ്മി നമസ്കരിക്കണമെന്നതാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. ആ തോളുകൾക്കിടയിൽ വിടവുണ്ടാകരുത്, അവിടെ പിശാച് വന്ന് നിൽക്കുമെന്നാണ് പഠിപ്പിച്ചത്. കാരണം ആ സാഹോദര്യം ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വരിയിൽ, ആദ്യത്തെ വരിയിൽ നിൽക്കുന്നത് ഒരു ഓഫീസിലെ ശിപായിയാണെന്ന് വിചാരിക്കുക. രണ്ടാമത്തെ വരിയിൽ നിൽക്കുന്നത് അവിടുത്തെ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥരോ മന്ത്രിയോ ആരുമാകട്ടെ, അയാൾ സുജൂദ് ചെയ്യുമ്പോൾ മുന്നിലുള്ള ആളുടെ കാലിൻ്റെ അടുത്താണ് അയാൾ തലവെക്കേണ്ടത്. കാരണം ഇസ്ലാം ആ സാഹോദര്യ ബന്ധം ഊട്ടിയുറപ്പിക്കും. അവർക്കിടയിൽ തോള് മുട്ടി നിൽക്കുകയും വരിയും ചിട്ടയും പഠിപ്പിക്കുന്നു. ഒരു സമൂഹത്തെ ചിട്ടയും ക്രമവും പഠിപ്പിക്കുന്ന ആരാധനാകർമ്മമാണ് നമസ്കാരം. ആ നമസ്കാരം കണ്ടിട്ടാണ് പണ്ട് പേർഷ്യൻ സൈന്യാധിപൻ റുസ്തം പോലും പേടിച്ചു പോയത്. ഉമർ അവൻ്റെ ആളുകളെ ചട്ടം പഠിപ്പിക്കുന്നതായി ബോധ്യപ്പെട്ടത്. കാരണം നമസ്കാരത്തിന് അതിൻ്റേതായ ഒരു ഇതുണ്ട്. അതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും, ഇസ്ലാമിലെ നമസ്കാരം എന്ന് പറയുന്നത് എല്ലാ സന്ദർഭത്തിലുമുണ്ട്. അഞ്ചു നേരത്തെ നിർബന്ധ നമസ്കാരം മാത്രമല്ല, ഇസ്ലാമിൽ എല്ലാറ്റിനും നമസ്കാരമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പെരുന്നാളിന് പെരുന്നാൾ നമസ്കാരം, ആഘോഷം വരുമ്പോഴും വിശ്വാസി അള്ളാഹുവിലേക്ക് ഓടുകയാണ്. ഗ്രഹണം ബാധിക്കുമ്പോൾ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമസ്കാരം, ഗ്രഹണ നമസ്കാരം. മഴ കിട്ടാതാകുമ്പോൾ വിശ്വാസി വീണ്ടും അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലുന്നു, നമസ്കരിക്കുന്നു, മഴയ്ക്ക് വേണ്ടി നമസ്കാരം.
ഒരു തീരുമാനമെടുക്കാതെ അസ്വസ്ഥത പൂണ്ട് ടെൻഷൻ അനുഭവിക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി നമസ്കാരം. മരിച്ചാൽ ആ മയ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് നമസ്കരിക്കുന്നു. അങ്ങനെ ഇസ്ലാമിൽ എല്ലാറ്റിനും നമസ്കാരം നിശ്ചയിച്ചിരിക്കുന്നു. കാരണം ഒരടിമ ഏറെ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കാനാണ്. രാജാതിരാജനായ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവായ അള്ളാഹുവിൻ്റെ മുന്നിലേക്കാണ് ഒരു വിശ്വാസി നമസ്കാരത്തിലൂടെ ചെല്ലുന്നത്. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമസ്കരിക്കുക എന്ന് പറയുന്നത് ആനന്ദകരമാണ്. കപട വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളമാണ് നമസ്കാരം ഏറെ ബേജാറുള്ള ഒരു കാര്യം. വൈന്നഹാല കബീറത്തുന്നില്ലാ ഹാഷി, ഭയഭക്തിയില്ലാത്തവർക്ക് നമസ്കരിക്കുന്നത് വലിയ ഒരു കീറാമുട്ടിയായിരിക്കും. പക്ഷെ ഭയഭക്തനെ സംബന്ധിച്ചിടത്തോളം നമസ്കരിക്കുന്നത് ആനന്ദകരമായിരിക്കും, സന്തോഷകരമായിരിക്കും. അവർ എന്ത് കാര്യത്തിനും അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലുന്നത് പോലെയായിരിക്കും നമസ്കാരം എന്ന് പറയുന്നത്. നാം മനസ്സിലാക്കണം, നമ്മുടെ നമസ്കാരം ചൈതന്യപൂർണമാവുകയും കൃത്യത ഉള്ളതാക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ സമൂഹം പലപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, മുസ്ലിം സമുദായത്തിലെ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് വല്ലപ്പോഴുമൊക്കെ നമസ്കരിച്ചാൽ മതി എന്നാണ്. ആ നമസ്കാരം, അങ്ങനെ ഒരു നമസ്കാരം ഇസ്ലാമിലില്ല. നമ്മുടെ ചില സഹോദരന്മാർ നോമ്പിന് നമസ്കാരം കൃത്യമാക്കാറുണ്ട്. തറാവീഹ് നമസ്കരിക്കുന്നു, സുന്നത്ത് നമസ്കരിക്കുന്നു. റമദാൻ മാസത്തിൽ വളരെ ഭക്തിപൂർവ്വം നമസ്കരിക്കുന്ന പല ആളുകളും റമദാൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമസ്കരിക്കാറില്ല, നമസ്കാരത്തിൽ ചിട്ട കാണിക്കാറില്ല. അവർ മനസ്സിലാക്കേണ്ടത് റമദാനിലെ തങ്ങളുടെ നമസ്കാരത്തിന് പോലും പ്രതിഫലം കിട്ടണമെങ്കിൽ റമദാനാനന്തരമുള്ള കാലത്തും നമസ്കാരം ശീലമാക്കണം. അതല്ലെങ്കിൽ അതൊരു കാപട്യം നിറഞ്ഞ നമസ്കാരമല്ലേ. റമദാനിന് മാത്രം പ്രത്യേക നമസ്കാരം എന്ന് പറയുന്നത് ഇസ്ലാമിലില്ല, ഇല്ല. ചില ആളുകൾ ധരിച്ചിരിക്കുന്നത് ജുമാക്ക് മാത്രം നമസ്കരിക്കാമെന്ന, അത് ശരിയല്ല. ചില ആളുകൾ പെരുന്നാളിന് മാത്രം നമസ്കരിക്കുന്നവർ. ഇസ്ലാം ഇത്തരം ശൈലികളെ അല്ല അംഗീകരിക്കുന്നത്. നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ വിശ്വാസി. ഈ വസ്തുത നാം തിരിച്ചറിയണം. നാളെ നരകത്തിലെത്തുന്ന ആളുകളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നു. എന്തുകൊണ്ട് മാ സലക്കക്കും ഫി സക്കർ, നിങ്ങൾ ഈ നരകത്തിലെത്തിച്ചേർന്നു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല. നമസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് വലിയ ശിക്ഷയാണ്. ഒരു വക്ത് നമസ്കാരം പോലും മുടങ്ങില്ല എന്ന് തീർച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിനോട് ഉത്തരം പറയണമെന്ന് വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസിക്ക് നമസ്കാരം അനിർവചനീയമായൊരു അനുഭൂതിയായി അനുഭവപ്പെടണം. അതയാൾ ഒരു വക്ത് പോലും മുടങ്ങാതെ നിർവഹിക്കുന്നതിൽ ശുഷ്കാന്തി വെച്ച് പുലർത്തണം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഒരു വക്ത് പോലും നമസ്കാരം ഒഴിവാക്കുന്നതിനെ എത്ര ഗൗരവത്തോടു കൂടി കണ്ടു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രവാചകനെ വിശദീകരിക്കാറ് കാരുണ്യത്തിൻ്റെ പ്രവാചകൻ എന്നാണ്. ശത്രുക്കൾ കഠിനമായി മർദ്ദിക്കുമ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു പ്രവാചകൻ. തായിഫിലെ ജനത കല്ലെറിഞ്ഞ് പീഡിപ്പിക്കുമ്പോഴും അള്ളാഹു മഫ്റുലി കൗമി ഇന്നഹും ലാ യഅലമൂൻ, പടച്ചവനെ ഇവർ വിവരമില്ലാത്തത് കൊണ്ടാണ് പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കാരുണ്യത്തിൻ്റെ പ്രവാചകൻ. ആ പ്രവാചകനെ ആണ് നമുക്ക് പരിചയമുള്ളത്. മക്കക്കാർക്ക് അഭയം സ്വാതന്ത്ര്യം നൽകിയൊരു പ്രവാചകൻ, ഒരു തുള്ളി രക്തം പോലും പൊഴിയാതെ മക്ക തിരിച്ചു പിടിച്ചൊരു പ്രവാചകൻ. ആ പ്രവാചകൻ്റെ ജീവിതത്തിലെ മറ്റൊരു സംഭവം നമ്മൾ ആലോചിക്കേണ്ടത്. അഹ്സാബ് യുദ്ധവേളയിൽ കിടങ്ങ് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ് വിശ്വാസികളും പ്രവാചകനും. കാരണം ശത്രുക്കൾ ഇരച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ മദീനയുടെ ചുറ്റുമൊരു കിടങ്ങ് കുഴിക്കുകയാണ്. ആ കിടങ്ങ് കുഴിയുടെ ധൃതിയിൽപ്പെട്ട് പ്രവാചകൻ്റെയും അനുചരന്മാരുടെയും അസർ നമസ്കാരം നഷ്ടപ്പെട്ടതുപോലെയായി. അസർ നമസ്കാരം നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതോടുകൂടി കാരുണ്യത്തിൻ്റെ പ്രവാചകൻ്റെ മുഖം ചുവന്ന് വിവർണമായി. നേരത്തെ തായിഫുകാർ അള്ളാഹു മഫ്റുലി കൗമി ഇന്നഹും ലാ യഅലമൂൻ, പടച്ചവനെ തായിഫുകാർക്ക് പൊറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച കാരുണ്യത്തിൻ്റെ പ്രവാചകൻ അസർ നമസ്കാരം ഈ ശത്രുക്കൾ മുഖേന നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അസർ നമസ്കാരം നഷ്ടപ്പെടാൻ കാരണക്കാരായ ശത്രുക്കൾക്കെതിരെ ശാപപ്രാർത്ഥന നടത്തി എന്നാണ് പറയുന്നത്. കദ് ശഗലു അനിസ്സലാത്തി വസ്സലാത്തിൽ ഉസ്താ മല അല്ലാഹു കുബൂറഹും വബുയൂത്തഹും നാറ. അസർ നമസ്കാരം നഷ്ടപ്പെടാൻ കാരണക്കാരായ ശത്രുക്കളുടെ വീടും കബറും തീ കൊണ്ട് നിറയ്ക്കണമേ എന്ന് ശാപപ്രാർത്ഥന നടത്തി പ്രവാചകൻ എന്ന് പറയപ്പെടുന്നു. കാരണം ഒരു വക്ത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യം അത്രയേറെ ഉണ്ട്. അതുകൊണ്ട് നമസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്ന ഒരവസ്ഥയും ഉണ്ടായിത്തീരാൻ പാടില്ല. നമസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്ന ആളുകൾക്കാണ് വലിയ ശിക്ഷ എന്നാണല്ലോ ഖുർആൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് ചിട്ടയായി നമസ്കരിക്കുകയും നമസ്കാരത്തിൻ്റെ ചൈതന്യം വെച്ച് പുലർത്തുകയും നമസ്കരിക്കുന്നവനാണെന്ന ഉൾബോധത്തോടു കൂടി ജീവിതത്തിൻ്റെ ബാക്കി മേഖലകളൊക്കെയും അതിനനുരൂപമായി ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളുടെ ഗണത്തിൽ ഉൾപ്പെടാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമായി തീരേണ്ടതുണ്ട്. ആ നമസ്കരിക്കുന്ന ആളുകൾ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫി സ്വലാത്തിഹിം ഖാശിഊൻ, അത്തരം നമസ്കാരക്കാരായ വിശ്വാസികൾ വിജയം കൈവരിച്ചിരിക്കുന്നു. അങ്ങനെ വിജയം കൈവരിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.